നമസ്കാരം, NATTURAJYAM NEWS Thodupuzha വാർത്തകളിലേക്ക്. തൊടുപുഴ ആർബൻ ബാങ്ക് അഴിമതിക്കെതിരെ സമരമുഖത്തേക്ക്. അഴിമതികൾ കൊണ്ടും ഡിപ്പോസിറ്റർക്ക് പണം തിരിച്ചു കൊടുക്കാൻ പറ്റാതെയും ബാങ്കിന്റെ പ്രവർത്തന മേഖലകൾ നിലച്ചിട്ട് 2 വർഷം. ഈ ബാങ്കിന്റെ ദൈനംദിന പ്രവർത്തന മേഖലകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തതിലും സഹകാരികൾക്ക് പണം തിരിച്ചു കൊടുക്കാൻ പറ്റാത്തതിലും ശക്തമായ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ബാങ്ക് സംരക്ഷണ സമിതി വീണ്ടും സമരമുഖത്തേക്ക്. RBIയുടെ ശക്തമായ ഇടപെടൽ മൂലം 5 ലക്ഷം വരെയുള്ള തുകകളാണ് തിരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. കുട്ടികളുടെ വിവാഹത്തിനും പഠനത്തിനും സ്ഥലം വിറ്റും പെൻഷൻ വാങ്ങിയും ഡിപ്പോസിറ്റുകൾ കൊടുത്തവർ ഇനി കാത്തിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഭരണ നേതൃത്വം കാര്യങ്ങൾ വളരെ ഗൗരവമായി കണ്ടില്ലെങ്കിൽ സമരം ഗതിമാറിപ്പോകും എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടിയായിരുന്നു ഇന്നത്തെ സൂചനാ സമരം എന്ന് പറയാം. സമരപ്പന്തലിൽ സമരത്തിന് നേതൃത്വം വഹിച്ചവർ Joseph John, MC Mathew, Roy K Paulose, PM Manuel, KMA Shukkur, P Rajasekharan, Shibili Sahib, വിവിധ രാഷ്ട്രീയ കക്ഷികൾ, ട്രാക്ക് പ്രസിഡന്റ് HRDS Biju Krishnan. പണം ഡിപ്പോസിറ്റിട്ട് നിരാശരായവരുടെ കൂട്ടായ്മയിൽ വൻ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. ഇനി കാത്തിരിപ്പിന് സമയമില്ല. പണം കിട്ടുന്നതുവരെ ഏത് സമരമുഖത്തേക്ക് പോകാനും സഹകാരികൾ തയ്യാറാണെന്നാണ് പറയുന്നത്. ഇവർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് വിവിധ നേതാക്കളാണ് പ്രസംഗിച്ചത്. ബാങ്ക് അടച്ചുപൂട്ടലിന്റെ പക്കലെത്തിച്ചത് CPMന്റെ തുടർച്ചയായ ഭരണ സംവിധാനം ആണെന്ന് ഈ നാട് വിലയിരുത്തി കഴിഞ്ഞു. 6 മാസമായിട്ടും പ്രശ്നം പരിഹരിക്കാതെ സർക്കാർ നോക്കുകുത്തിയായി പണം ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന സഹകാരികളെ വഞ്ചിക്കുകയാണ്.
ആത്മഹത്യക്കുള്ള സാധ്യത ഉണ്ടായിരുന്നിട്ട് പോലും ആളുകൾ പിടിച്ചു നിൽക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിരവധി ആളുകൾക്ക് രൂപ കൊടുക്കാനുണ്ട്. ഇത് എന്ന് കിട്ടുമെന്നുള്ളതിനെ സംബന്ധിച്ച് കണക്കില്ല, യാതൊരു വിവരവുമില്ല. ഇത് ഫലപ്രദമായി സീരിയസ് ആയിട്ടുള്ള ഒരു ഇടപെടൽ ആരുടെ ഭാഗത്തും ഉണ്ടാകുന്നില്ല. ഇവിടെ ശ്രീ പി എം മാനുവൽ പറഞ്ഞ വളരെ പ്രസക്തമായിട്ടുള്ള കാര്യം ഞാൻ ആവർത്തിക്കുകയാണ്. ഈ ബാങ്കിന് തുറന്ന് പ്രവർത്തിച്ചാൽ ഇതിന്റെ അംഗങ്ങൾക്ക് ഈ ബാങ്കിന്റെ ഭരണസമിതിയിൽ വിശ്വാസം ഉണ്ടാകാത്തിടത്തോളം കാലം ഈ ബാങ്കിന് അഭിവൃദ്ധി ഉണ്ടാകാൻ കഴിയില്ല. ഭരണസമിതിയുടെ മേൽ ജനങ്ങൾക്ക്, ഇതിന്റെ അംഗങ്ങൾക്ക് യാതൊരു വിശ്വാസവുമില്ല. അങ്ങനെ വിശ്വാസം നഷ്ടപ്പെട്ടത് കൊണ്ടാണ് നഷ്ടപ്പെട്ട ഒരു ബാങ്ക് വീണ്ടും ഇവരുടെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ, ഭരണത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയാൽ ഈ ബാങ്ക് ഒരിക്കലും പുനരുജ്ജീവിപ്പിക്കാൻ കഴിയാത്ത നിലയിൽ ഇത് പൂട്ടിക്കെട്ടേണ്ട സ്ഥിതിയിലേക്ക് വരും.
നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇന്ന് ഈ സമരം ഇവിടെ പ്രത്യേകമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതിനെന്താ മാർഗം? ഈ വിശ്വാസത്തെ വീണ്ടെടുക്കാൻ എന്താണ് മാർഗം? ഈ അഴിമതിയിൽ ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ ക്രിയകളെല്ലാം ചെയ്തിട്ടുള്ള ആ ഭരണസമിതിയുടെ ആളുകൾ ഈ ഭരണത്തിൽ നിന്ന് ഒഴിവായി നിൽക്കണം. പ്രസിഡന്റ് ഉൾപ്പെടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ രാജിവെച്ച് ഈ ഭരണസമിതി അപ്പടി രാജിവെച്ച് ഒരു നല്ല വിശ്വാസമുള്ള വിശ്വസ്തതയുള്ള ഈ ബാങ്കിനെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുമെന്ന് ഉത്തമ വിശ്വാസമുള്ള, ജനങ്ങൾക്ക് വിശ്വാസമുള്ള, ഇതിന്റെ അംഗങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു സംവിധാനത്തിലേക്ക് ഇതിന്റെ ഭരണത്തെ കൊണ്ടെത്തിക്കുവാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളായിരിക്കാം, ശരിയാണ്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭരണസമിതികളുടെ അവരുടെ അംഗങ്ങളുടെ മേൽ നിയന്ത്രണമില്ലേ? പ്രതിപക്ഷമാകട്ടെ ആരെങ്കിലും ആകട്ടെ, അങ്ങനെ ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് പറയാൻ കഴിയുമോ? ഇവരൊക്കെ ജനങ്ങളുടെ സഹകരണത്തോട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളല്ലേ?
ആയിരിക്കുമ്പോൾ ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നു, കൊടുക്കാൻ പാടില്ലാത്ത ലോണുകൾ കൊടുക്കുന്നു, തിരിച്ചീടാക്കാൻ നടപടികൾ സ്വീകരിക്കുന്നില്ല, സ്വീകരിച്ചാലും ആ നടപടികൾ ഫലപ്രദമായിട്ട് നടപ്പാക്കാൻ കഴിയുന്നില്ല. അതിന് പാർട്ടി ഇടപെടുന്നില്ല. ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് പരിശോധിക്കാൻ ജോസഫ് ജോണോട് ചോദിച്ച പോലെ ഒരു പാർട്ടിയല്ലേ ഇത്? ഈ നാട്ടിലെ ജനങ്ങളോട് ഉത്തരവാദിത്വം പറയേണ്ട പാർട്ടിയല്ലേ? സമാധാനം പറയേണ്ട പാർട്ടിയല്ലേ? മറുപടി പറയേണ്ട പാർട്ടിയല്ലേ? ഇതെന്താ ഇവിടെ ഒരു മത്തായിക്ക് വേണ്ടി ഇത് പതിച്ചു കൊടുത്തിട്ടുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ പാർട്ടി എന്ന് പറയണം, ഇത് ഞങ്ങളുടെ സഖാവ് മത്തായിക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്, മത്തായിയുടെ ഇഷ്ടം പോലെ ഇവിടെ എന്താണോ നടന്നോട്ടെ, പാർട്ടി അത് അന്വേഷിക്കുന്നില്ല, പാർട്ടിക്ക് അറിയേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ പാർട്ടി അത് പറയണം.
ഗവൺമെന്റിന്റെ സ്ഥിതി എന്താ? മുഖ്യമന്ത്രിയും മകളും മാസപ്പടിയായി മാറി. അപ്പൊ പിന്നെ ഇവിടെ ദിവസപ്പടിയായി തെറ്റുണ്ടോ? ഉണ്ട്, പറയണ്ടേ? അപ്പൊ മാസപ്പടിക്കാർക്ക് ദിവസപ്പടിക്കാരെ എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും? പൂർണ്ണമായി സഹകരണ മേഖലയെ തകർത്തു. ഇതിനിടയ്ക്കാണ് ഒരു കേരള ബാങ്ക് ഉണ്ടാക്കി. ആർക്ക് വേണ്ടി ഉണ്ടാക്കി? ആർക്ക് വേണ്ടി ഉണ്ടാക്കി? തത്വത്തിൽ നല്ലതാ, തത്വത്തിൽ എതിരായതുകൊണ്ട് പറയുകയല്ല. പക്ഷെ പ്രായോഗികവൽക്കരിച്ചപ്പോ നമുക്കൊക്കെ മനസ്സിലായി, ഗോപി കോട്ടമുറിക്കൽക്ക് പണി ഉണ്ടാക്കാനാണോ? സ്വന്തം ജില്ലയിൽ പല പേരിലും പുറത്തു പോകേണ്ടി വന്ന ആളുകൾക്ക് കുടിയിരുത്താൻ പറ്റിയ സ്ഥലമായി കേരള ബാങ്ക് മാറ്റിയാൽ പരിഹാരമുണ്ടാകുമോ? പരിഹാരമുണ്ടാകില്ലല്ലോ.
ഈ അർബൻ ബാങ്കിനെ വിശ്വസിച്ചുകൊണ്ട് പെൻഷൻ പറ്റിയ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ, വസ്തു വിറ്റ പൈസ ഉൾപ്പെടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ അവരുടെ കല്യാണം കഴിച്ചയക്കുവാനോ അവരുടെ ചികിത്സയ്ക്കോ ഒക്കെ ഉള്ള ആവശ്യങ്ങൾക്കായിട്ട് സാധാരണക്കാരായ ആളുകളാണ് ലക്ഷക്കണക്കിന് രൂപ ഇവിടെ നിക്ഷേപിച്ചിട്ടുള്ളത്.
അവർക്ക് ഏകദേശം 5 ലക്ഷം രൂപയോളമാണ് ഇപ്പൊ തിരിച്ചു കൊടുത്തിട്ടുള്ളത്. അത് തിരിച്ചു കൊടുത്തത് ഞങ്ങളാണ് എന്നാണ് അവർ പ്രചരണം നടത്തുന്നത്. യഥാർത്ഥത്തിൽ 5 ലക്ഷം രൂപ തിരിച്ചു കൊടുത്തത് ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ഉള്ള അതിന്റെ ഇടപെടൽ കൊണ്ടാണ് 5 ലക്ഷം രൂപ വെച്ച് തിരിച്ചു കൊടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലും ഞങ്ങൾ 5 ലക്ഷം രൂപ വെച്ച് തിരിച്ചു കൊടുത്തുവെന്ന് വ്യാജ പ്രചരണം നടത്തിക്കൊണ്ട് ഈ ബാങ്കിന് യാതൊരു കുഴപ്പവുമില്ല, ബാങ്ക് തകർക്കുവാൻ വേണ്ടി ചില നിക്ഷിപ്ത താല്പര്യമുള്ള ആളുകൾ പ്രചരണം നടത്തുന്നതിന്റെ ഫലമായിട്ടാണെന്നാണ് അവർ പറഞ്ഞു വരുത്തുന്നത്. തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഒരു നിമിഷം കൊണ്ട് വിചാരിച്ചാൽ തീർക്കാവുന്ന പ്രതിസന്ധിയുള്ളൂ ഈ ബാങ്കിലുള്ളൂ. ഈ ബാങ്കിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ കള്ളന്മാരായിട്ടുള്ള ഇവിടെയുള്ള പണം കൊള്ളയടിക്കുന്ന ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തി ഇവരുടെ പേരിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
NATTURAJYAM NEWS camera and reporter തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.